നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തടിയമ്പാടിനടുത്ത് വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒന്നേകാൽ ഏക്കർ സ്ഥലമാണ് കേട്ടോ. നല്ല കിടിലൻ സ്ഥലമാണ്, നല്ലൊരു ജാതിത്തോട്ടമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. തടിയമ്പാട് സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി മൂന്ന് കിലോമീറ്ററാണ് ദൂരമുള്ളത്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്, എല്ലാവിധ ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ വീട് വെച്ച് താമസിക്കാനൊക്കെ നല്ല സ്ഥലമാണ്, നല്ലൊരു കൃഷി സ്ഥലമാണിത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് ജാതി തന്നെയാണുള്ളത്. നൂറോളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. അതുപോലെ കുരുമുളകുണ്ട്. ഈ വർഷം പത്ത് കിലോ ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. നൂറോളം ജാതി ഈ രീതിക്കൊക്കെ തന്നെ കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ജാതി കുരുമുളകൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടാണ്, ഒരതിര് തോടാണ്. വെള്ളം വറ്റാത്ത വെള്ളമാണ്. അതുകൊണ്ട് നമുക്ക് ഫാമൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. സ്ഥലം നല്ല കിടിലൻ സ്ഥലമാണ് കേട്ടോ. സ്ഥലം ഈ രീതിക്ക് നിരപ്പാണ്, മൊത്തം ചെരിവായിട്ടുള്ള സ്ഥലം ഇല്ല കേട്ടോ, ഫുള്ളായിട്ട് നിരപ്പാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് കായ്ക്കുന്ന മുപ്പതോളം തെങ്ങുകളുണ്ട്. നന്നായിട്ട് കായുള്ള തെങ്ങുകളാണ്. തെങ്ങ് കൂടെയൊക്കെ കൊടി ഇട്ടിട്ടുണ്ട്. കൊടിയെല്ലാം നല്ല കിടിലൻ കൊടിയാണ് കേട്ടോ. ഈ ജാതിയൊക്കെ അധികം പ്രായമാകാത്ത ജാതിയാണ്. ഇടയ്ക്കിവിടെ വാഴക്കൃഷിയും ചെയ്തിട്ടുണ്ട്.
പത്ത് കിലോമാണ് ഈ വർഷം ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് കിട്ടിയത്. കൊടിയൊക്കെ വലിയ കൊടിയാണ്. തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. മുപ്പതോളം തെങ്ങാണ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് സ്ഥലത്തിൻ്റെ താഴ്ഭാഗത്താണ്, തോടിനോട് ചേർന്ന ഭാഗത്താണ്. താഴ്ഭാഗം എന്ന് പറഞ്ഞാൽ സ്ഥലത്തിന് ചെരിവൊന്നുമില്ല, ഒരു സൈഡ് തോടായതുകൊണ്ടാണ്. ഈ ഭാഗത്തും കൃഷി ജാതിയും കുരുമുളകും തന്നെയാണ് കേട്ടോ. നല്ല കിടിലൻ സ്ഥലമാണ്. നല്ല വലിയ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം, കുടിവെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്. ഇത് വറ്റാത്ത വെള്ളമാണ്.
നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോട് ഇതാണ്, വറ്റാത്ത വെള്ളമാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡൊക്കെ തോടിൻ്റെ ഒരു സൈഡ് കെട്ടിയെടുത്തിട്ടുണ്ട്, ഒരു കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. ഇതൊരു കുളമായിരുന്നു. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മീൻ വളർത്താനൊക്കെ അനുയോജ്യമായ കുളമാണ്. വറ്റാത്ത വെള്ളമാണ്. നിലവിൽ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.